ശക്തമായ മഴയിൽ താളം തെറ്റി നിർമ്മാണ പ്രവർത്തനങ്ങൾ. മെയ് പകുതിയോടെ മഴയെത്തുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നിട്ടും വൈകി ആരംഭിച്ച പദ്ധതികളാണ് മഴയുടെ പേരിൽ സ്തംഭനാവസ്ഥയിലാവുന്നത്. പദ്ധതികൾ അനന്തമായി നീളുമ്പോൾ ദുരിതത്തിലാകുന്നത് പൊതുജനമാണ്. 2 മാസക്കാലമായി വറ്റിവരണ്ട നിലയിലായിരുന്ന KLDC കനാലിൽ ഇപ്പോൾ വെള്ളമുയർന്നു കഴിഞ്ഞു. വെള്ളമുയർന്നത് കർഷകർക്കും കനാൽ വെള്ളത്തെ ആശ്രയിക്കുന്നവർക്കും ആശ്വാസമായിട്ടുണ്ട്. എന്നാൽ മഴ ശക്തമായതോടെ പല നിർമ്മാണ പ്രവൃത്തികളും പാതി വഴിയിലായി. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ കോൺക്രീറ്റിംഗ് പൂർത്തിയായെങ്കിലും ഇനിയും ജോലികൾ ശേഷിക്കുന്നുണ്ട്. മഴ ശക്തമായാൽ താൽക്കാലിക ബണ്ട് പൊട്ടിക്കേണ്ട അവസ്ഥ വരും. അതോടെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുകയും ചെയ്യും. മുല്ലശ്ശേരി ഗുഡ് ഷെപ്പേർഡ് സ്കൂളിന് സമീപമുള്ള കലുങ്ക് നിർമ്മാണവും സ്തംഭനത്തിലാണ്. മഴ ശക്തമായാൽ കലുങ്ക് നിർമ്മാണവും വൈകുന്ന സ്ഥിതിയാണ്. മെയ് പകുതിയോടെ മഴ പ്രതീക്ഷിക്കാമെന്നിരിക്കെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും മെല്ലെപ്പോക്കും മൂലം വൈകി ആരംഭിച്ച പദ്ധതികളാണ് ഇപ്പോൾ വെള്ളത്തിലായിട്ടുള്ളത്.